എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നോണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയോട് ശ്രീദേവി പറയാണ്, മിത്ര നീ എന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കാൻ പറയാണ്. കണ്ണുകളിലേക്കോ? അതെന്തിനാ ശ്രീദേവി എടുത്തി നോക്ക്, എന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കാൻ പറയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ എങ്ങും അല്ല, നീ ഉറങ്ങിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ശ്രീദേവി ഒരു ഹിപ്നോട്ടിസം ചെയ്യുന്ന വഴി മിത്രയെ ഇങ്ങനെ ഒന്ന് അളക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പിന്നീട് ഒരു സത്യം പറ, ഇന്ന് എന്താ സംഭവിച്ചെന്ന് പറയാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മിത്ര ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയാണ്. ദേ ഇമ്മ വെട്ടാതെ എന്റെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കാനായിട്ട് മിത്രയോട് വീണ്ടും ശ്രീദേവി പറയാ. ഈ സമയം മിത്ര നോക്കി. പിന്നീട് പറ, ഇനി പറ നടന്നെന്താന്ന് വെച്ചാ പറ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മിത്ര പറഞ്ഞു, ഞാൻ അതിങ്ങനെ ഇവിടെ ഇരിക്കുമായിരുന്നു. ഇരിക്കണ സമയത്ത് ഞാനൊരു ഉണ്ടക്കണ്ണി രാക്ഷസിയെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കുമാണ് ശ്രീദേവിയടുത്ത് അങ്ങോട്ട് കയറി വന്നേ. ശ്രീദേവിയടുത്ത് പെട്ടെന്ന് എന്നോട് പറയാതെ വന്ന് എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞപ്പത്തേനും ഞാൻ ആ പാടം ഞെട്ടിപ്പോയി. ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും സ്വീറ്റ്സൊക്കെ താഴേക്ക് പോയെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് മനസ്സിലായി മിത്ര തനിക്കിട്ടൊരു പണി തന്നാന്ന്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, വേണ്ട വേണ്ട, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഉണ്ടക്കണ്ണി രാക്ഷസി പോലും എന്നൊക്കെ പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല ഞാനുള്ള കാര്യം പറഞ്ഞെന്ന് പറയണ. എന്ത് കാര്യം? നീ എനിക്കിട്ട് പണി തന്നാന്ന് മനസ്സിലായി, വേണ്ട വേണ്ട, എനിക്കിട്ട് പണി തരാൻ വരില്ലെന്ന് പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഞാനൊരു ചോക്ലേറ്റ് എടുക്കാൻ പോവാന്ന് പറയണ. എന്നിട്ടൊരു ചോക്ലേറ്റ് എടുത്താൻ കഴിക്കുവാണ്. ശ്രീദേവി അടിമുടിയൊന്ന് നോക്കി, ഉം ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ആകാശും മീനാക്ഷിയും ശാന്തിയും രവീന്ദ്രനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, മോനെ അറിയാലോ നിനക്ക് കാര്യങ്ങളൊക്കെ, എന്താണെങ്കിലും ഇനിയിപ്പം മുന്നോട്ടുള്ള ജീവിതത്തില് നല്ലൊരു ജോലി ഉണ്ടായേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. അത് മാത്രല്ല, ഇപ്പൊ നിന്റെ ജോലി എന്താ, വേണ്ടത്ര പൈസയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, ഇതൊന്നും പോരാ, നല്ല നിലയിൽ നീ എത്തണം എന്നൊക്കെ പറയാ. അങ്ങനെ കുറെ ഉപദേശിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ആകാശം നമുക്ക് പോയേക്കാം, ഇനിയിപ്പോ എത്ര സമയമായില്ലേ, ഇനിയിപ്പോ ഒത്തിരി സമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ അതെ ഇപ്പൊ തന്നെ ആകാശം കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറെ സമയമായി, കടയിലേക്ക് ചെല്ലാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ അതെ അച്ഛന് ദേഷ്യം വരും കേട്ടോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കേ, ഞാൻ പറഞ്ഞോളാം അച്ഛനോട് കാര്യങ്ങളൊക്കെ. ദേ ആകാശ, വെറുതെ അച്ഛന്റെ വായിന് ചീത്ത കേൾക്കണ്ട കേട്ടോ എന്ന് പറയണം. അത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, നീ എന്തിനാ മീനാക്ഷി അവനെ വെറുതെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ, കാരണം അവന്റെ മനസ്സിലേക്ക് നീ ഞാൻ തോന്നില്ല എരിവരി കയറ്റി കൊടുക്കുന്നേ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ബാലൻ വെട്ടും കുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീയാണല്ലേ അവന്റെ മനസ്സിനെ പേടിപ്പിക്കുന്നേ, അതൊന്ന് അടങ്ങിയിരുന്നേ, ബാലനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, കുറച്ച് താമസിച്ചെന്നോർത്തോണ്ട് ഇപ്പൊ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടിപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ അവിടുത്തെ അച്ഛന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. അതിനെന്താ കുഴപ്പം, ഒരു കാര്യം ചെയ്യ, അവിടുത്തെ അച്ഛന്റെ സ്വഭാവം അറിയത്തില്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും ഇറക്കി വിടുകയോ മറ്റോ ചെയ്തുവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരെ, ഇവിടെ ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അച്ഛാ ഒന്നും മിണ്ടായിരുന്നേ, ഇതേ ഇങ്ങനെയൊന്നും പറയരുത്, പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോണേ എന്നൊക്കെ ചോദിക്കുകയാണ്.
ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഞാനൊരു സൂപ്പർ മാർക്കറ്റ് അവിടെ ആയിട്ട് ഇട്ടുതരാം, നീ ആ സൂപ്പർ മാർക്കറ്റ് നോക്കി നന്നായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയാ. അയ്യോ അതിപ്പോ വേണ്ട അങ്കിളേന്ന് പറയണ. വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോടാ മോനെ, നിന്റെ ജീവിതം ഇങ്ങനെ തകർന്ന് കാണുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലൊരു ജീവിതമല്ലേ, അത് തകർക്കേണ്ട കാര്യമുണ്ടോ? ഈ പറയുന്ന ആനന്ദിനാണെങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, ആരിനധികം വൈകാതെ തന്നെ ജോലിയുണ്ടാവും. പിന്നെ നീ മാത്രം ഇങ്ങനെ തഴയപ്പെട്ട രീതിയിൽ ചവിട്ടി താഴ്ത്തപ്പെട്ട് കിടക്കേണ്ട കാര്യമുണ്ടോ? നിനക്ക് ആ വീട്ടിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? നീ നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ മകന്റെ ഞങ്ങളുടെ മകളുടെ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ആകാശിന്റെ മനസ്സിനെ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിക്കാണെങ്കിൽ നല്ല ടെൻഷനാ പോകത്തുണ്ട്. കാരണം ബാലന്റെ സ്വഭാവം അറിയാം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചീത്ത പറയും. ആകാശാണെങ്കിൽ ആ സമയത്തൊന്നും മിണ്ടത്തില്ല. ഇപ്പോഴീ കാണിക്കുന്ന ധൈര്യത്തിന്റെ നാലിലൊന്നും കാണിക്കത്ത് പോലില്ല. അതൊക്കെ ഓർത്തിട്ടാണ് മീനാക്ഷി വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറയണേ. പിന്നീട് മിത്ര ഇങ്ങനെ ആകെപ്പാടെ വീണ്ടും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ട് കയറി വന്നു. വീണ്ടും മിത്ര ഞെട്ടിപ്പോയി ചാടി എഴുന്നേക്കുവാണ്. ശ്രീദേവി ചോദിച്ചു, ഇതെന്താ മിത്ര? മിത്ര വീണ്ടും പേടിച്ചു പോയി ചോദിക്കുക. അത് പിന്നെ ശ്രീദേവി എടുത്തി വിളിക്കാതെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ കേറിയിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിച്ചു പോയില്ലെന്ന് ചോദിക്കും. അല്ല, അതിന് മാത്രം എന്താ പേടിപ്പിക്കുന്നേ? ഇവിടെ എങ്ങും അല്ലല്ലോ, രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ടെന്ന് പറയണ. ഞാൻ പറഞ്ഞല്ലോ ശ്രീദേവിടുത്തി, എന്നെ ഒന്ന് വെറുതെ വിടാൻ പറയണ. അങ്ങനെയാണെങ്കിൽ കാര്യം പറ. മുമ്പേ വന്ന് ചോദിച്ചിട്ടും പറഞ്ഞില്ല, ഇപ്പോഴാണെങ്കിലും എന്തു വെച്ചാ കാര്യം എന്ന് വെച്ചാ പറ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ദൈവത്തെ ഓർത്ത് പോയിത്തരാവോ, മനുഷ്യനാണ് ഇവിടെ ആകെപ്പാടെ സമനില എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നിർത്തി. ആ പറ പറ ബാക്കി പറ എന്ന് പറഞ്ഞ് ശ്രീദേവി നിൽക്കുവാണ്. സമനില ഏറ്റ് നിൽക്കുവാന്നല്ലേ പറയണേ, അപ്പൊ അതിന് തക്കതായ ഒരു കാരണമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ. ദൈവത്തെ ഓർത്ത് ഒന്ന് പോയി തരാവോ ശ്രീദേവിയടുത്തി, മനുഷ്യനെ സമാധാനം കളയാനായിട്ട് ഞാൻ കുറച്ച് സമയം സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് പറയണ. അങ്ങനെ ശ്രീദേവിനെ അങ്ങോട്ടേക്ക് ഇറക്കി വിടുവാണ്. ആ സമയത്ത് മീനാക്ഷിയുടെ അടുത്ത് ശാന്തി പറയാം, മോളെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അതെ, എന്താണെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇപ്പൊ ധൃതി വെച്ച് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അല്ല അത് പിന്നെ അമ്മേ, അതെ കാറും കൊണ്ട് പോയാൽ മതി, അറിയാലോ, ഇതിവിടെ ഇട്ടിട്ട് എന്ത് ചെയ്യാനാ, നീക്ക് സന്തോഷത്തിന് വേണ്ടിയല്ലേ ഞങ്ങൾ കാറൊക്കെ വാങ്ങിച്ചു തരുന്നേ, ആ സമയത്ത് അത് ഇവിടെ ഇട്ടിട്ട് പോകേണ്ട കാര്യമുണ്ടോ? അല്ല അത് പിന്നെ അതിന്റെ ആവശ്യമുണ്ടോ, ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടെ നിന്ന് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഇട്ട് ഓടിച്ചു നോക്കി എല്ലാം സെറ്റ് ആയതിനു ശേഷം ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഇപ്പൊ അവിടെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ആഹാ അത് കൊള്ളാം, രവിയേട്ടൻ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിയിട്ട് അത് ഇവിടെ ഇട്ടിട്ട് പോകാനാണോ? അതൊന്നും നടക്കില്ല, രവിയേട്ടന്റെ സ്വഭാവം അറിയാലോ, വെറുതെ എന്തിനാ അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കുന്നേ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആര്യൻ വീട്ടിലേക്ക് വരുവാണ്. മിത്ര ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആര്യൻ വന്ന ഉടനെ മിത്ര ചോദിച്ചു, എന്തായി ആര്യ കാര്യങ്ങൾ പോയിട്ട്? അത് പിന്നെ മിഥുന്റെ ബോഡി അവിടെ ഇല്ലാന്ന് പറയണേ. ഏ ബോഡി അവിടെ ഇല്ലേ? എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവനെ ആരെങ്കിലും കണ്ടെത്തി രക്ഷപ്പെടുത്തിയോ അതോ കൂട്ടുകാരന്മാരെല്ലാം വന്നോ, അവൻ മരിച്ചോ ജീവനോടെ ഉണ്ടോന്നൊന്നും അറിയില്ല എന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യും ആര്യ, എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ പറയാം, എല്ലാ സർവ്വ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് ഇരിക്കാന്ന് പറയണം. ഹാ നല്ല കഥയെ, മിഥുന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ നേരെ അകത്തേക്ക് അങ്ങോട്ട് പോകും, പിന്നെ അറിയാലോ റിമാൻഡിലായിരിക്കും എന്ന് പറയാം. ഷോ അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, എനിക്കിപ്പോ ഒരു മനസ്സിലൊരു ഐഡിയ തോന്നണമെന്ന് പറയണേ. എന്ത്? നമുക്കൊരു കാര്യം ചെയ്താലോ, എല്ലാ അങ്കിളിനോടും തുറന്നു പറഞ്ഞാലോന്ന് ചോദിക്കാം. തുറന്നു പറയാനാ? അതെ, അങ്കിളിന് മാത്രം നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് എന്റെ മനസ്സിലൊരു തോന്നലുണ്ട്. അങ്കിളിനോട് തുറന്നു പറയുകയാണെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാൻ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അച്ഛനെ വഴിക്ക് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങോട്ട് പോയാൽ എന്താന്നൊക്കെ ചോദിച്ചു. എന്റെ മുഖത്തെ പതർച്ച അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നേ. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഇനിയും വീണ്ടും വന്ന് ചോദ്യം ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ട മിത്ര പറഞ്ഞു, ഒന്നുകൂടെ പ്രശ്നമായല്ലോ എന്ന് പറയാം. അതെ, ഞാൻ കാരണം ആരുടെ ജീവിതം തകർന്നല്ലേന്ന് ചോദിക്കണം. ഇങ്ങനൊന്നും പറയില്ലേ മിത്രേ, മിത്ര കാരണമെന്ന് ആരാ പറഞ്ഞേ? അല്ല, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ആര്യന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവോ? ആദ്യം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആരിനറിയായിരുന്നു. ആര്യൻ എന്നെ ഒന്ന് ഉപദേശിക്കാൻ നോക്കി, അതൊന്നും ഞാൻ കേട്ടില്ല. പക്ഷെ അതിനുശേഷം ആ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് ഞാൻ വീണ്ടും ആണ്ട് ആ മിഥുൻ തന്നെ ശല്യപ്പെടുത്താനായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഞാൻ കാരണമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോകുമെന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ജീവിക്കുന്ന സമയം ഇപ്പോഴായിരുന്നു ഞാൻ. എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു ആര്യനോട്, മുമ്പത്തെ പോലെയൊന്നുമല്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ആര്യനോടുള്ള സ്നേഹം കൂടിക്കൂടി വരിക എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് ഈ സംഭവം കൊണ്ടല്ലേ നിൽക്കും. അതുകൊണ്ടല്ല, അല്ലെങ്കിലും എനിക്ക് ആര്യനെ ഇഷ്ടമായിരുന്നു. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ ആര്യനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഞാനും, എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയണ. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ വന്നാലും എന്തിന്റെ പേരിലാണെങ്കിലും നിന്നെ ഞാൻ ഒറ്റപ്പെടുത്തുവോ കുറ്റപ്പെടുത്തുവോ ഒന്നും ചെയ്യത്തില്ല. നീ ധൈര്യമായിട്ടിരിക്കും മിത്രേ, എന്ത് വന്നാലും ഈ ആരും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് മിത്ര ഞങ്ങൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. എന്നാലും രണ്ടുപേരുടെ നെഞ്ചിനകത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും കാര്യങ്ങൾ എന്നൊക്കെ ഓർത്തോണ്ട്. ആ സമയത്ത് രവീന്ദ്രനും ശാന്തി അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആകാശ് വന്നു. ആകാശ് വന്നു കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുക. ഏയ് കുറെ സമയമായില്ലേ അങ്കിളെ, ഇനി പോയേക്കാന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആ ഡ്രൈവർ വന്ന് കാണുമായിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഡ്രൈവർ വന്നു. കാരണം രണ്ടുപേർക്കും വണ്ടി ഓടിക്കാൻ അറിയത്തില്ലോ, അപ്പൊ അവർ വീട്ടിൽ കൊണ്ടേ വിടണമല്ലോ, വണ്ടി അവിടെ കൊണ്ടേ ആക്കുകയും ചെയ്യണം. അങ്ങനെ ഡ്രൈവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, എന്നാ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ യാത്രയാക്കണ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ എനിക്ക് കാറ് അവിടെ കൊണ്ടിടുന്നതിനൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെറുതെ ഞാനൊരു ഇതായിട്ട് പറഞ്ഞ വണ്ടി ഇവിടെ കിടക്കേണ്ടതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, എനിക്ക് വേണ്ടി അച്ഛൻ ഇത്ര വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം അവരും കൂടെ പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡ്രൈവറോട് ആകാശ് പറഞ്ഞ് കാർ നിർത്താൻ പറയാണ്. പെട്ടെന്ന് തന്നെ എന്താ കാര്യം അറിയത്തില്ല. അത് മീനാക്ഷി ചോദിച്ചു, എന്താ ആകാശ് എന്താ കാര്യം നിൽക്കുക? അതെ നമുക്കൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് പോവാം. അത് വേണോ? വേണമെന്ന് പറയാണ്. അങ്ങനെ അവർ പുറത്തിറങ്ങി പുറത്തിറങ്ങി വന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുവാണ്.
കാരണം ചാരി നിൽക്കുന്നതൊക്കെ. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നൊരു സെൽഫി എടുക്കണമെന്നുണ്ടെന്ന് പറയണം. അങ്ങനെ ആകാശ് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ദേവമംഗലത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ശ്രീദേവി സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുവാണ്. അങ്ങനെ പത്രമൊക്കെ വെറുതെ വരച്ചു നോക്കിയിരിക്കണ സമയത്താണ് ഒരു പുതിയ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാറ് കണ്ട് ശ്രീദേവി ഓർത്തു, ഇതാരാ പോലും വരുന്നേ, പുതിയ കാറിനൊക്കെയാണല്ലോ വരുന്നേ എന്നൊക്കെ ഓർത്തോണ്ട് ശ്രീദേവി ഇങ്ങനെ ജാഗരൂകയായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്.